സജീവന് എന്തോ നമ്മളിലൂടെ ആ, പ്രേക്ഷകരെ അറിയിക്കാനുണ്ട്. ഒരു കാര്യം കൂടി പറയണമെന്ന് അമ്മുവിന്റെ അച്ഛൻ പറയുന്നു. തീർച്ചയായിട്ടും നമുക്കത് കേൾക്കണം. ആ, സ- ആ, ശ്രീ സജീവൻ കേട്ടോളൂ. ആ, ആ, കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ.
ഓ സാർ, ഈ കുട്ടികളെ ആയിട്ട് ഇവിടെ ക്ലാ സഹപാഠികളുമായിട്ടൊരു ബസ് ഇവിടെ വന്നിരുന്നു നമ്മുടെ ജംഗ്ഷനിലെ, ഇവിടെ മരിച്ച ദിവസമേ. അന്നേരം നമ്മൾ ആ ഒരു ഒരു അന്തരീക്ഷത്തിലൊന്നുമല്ല ആരും തടയാനോ അല്ലെങ്കിൽ ആരും വരാതിരിക്കാനോ ഒന്നുമുള്ള ഒരു മാനസിക ആ ഒരു അവസ്ഥയിലല്ല ഞങ്ങൾ. എന്നിട്ട് ഇവർ പ്രിൻസിപ്പളും വന്ന സാറന്മാരും കൂടെ നാട്ടുകാരോടെല്ലാം പറഞ്ഞു, ഇങ്ങനെ ഈ ഞങ്ങൾ തടയും, അതുകൊണ്ട് ഇവരെ തിരിച്ചു കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങളാരെയും തടഞ്ഞിട്ടുമില്ല. ഈ സഹപാഠികൾ ആരും തന്നെ ഇന്ന് വരെ ഈ അമ്മുവിൻ്റെ ബോഡി കാണാനോ അല്ലെങ്കിൽ അമ്മുവിൻ്റെ വീട്ടിലോ ഒന്നും ഈ സഹപാഠികൾ ആരും തന്നെ വന്നിട്ടില്ല. അത് ഈ കോളേജ് അധികൃതർ ഈ നമ്മളോട് എന്തെങ്കിലും ഇവർ ഡിസ്ക്ലോസ് ചെയ്യുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും ഈ ഇവരെ ഈ വിലക്കുന്നത്. ഈ കുട്ടികളെ, കൂടെ പഠിച്ച കുട്ടികളെ, ഒരുപാട് അമ്മുവായിട്ട് അറ്റാച്ച് ഉള്ള കുട്ടികളുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അന്നേരം അവരെ ആരെയും ഇവരിവിടെ നമ്മളുമായിട്ടൊന്നും ഇൻട്രാക്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
അതെ അതെ.
അത് ഒരു വലിയൊരു നമ്മളാ, എന്നെ സംബന്ധിച്ചിട്ട് സാറേ, ഞാനീ ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
ഈ ഒളിച്ചുകളി എന്തിനാണ് എന്നാണ് സജീവനും കുടുംബവും ചോദിക്കുന്നത്.
പിന്നെ
ആ, തീർച്ചയായിട്ടും അത് ആ, പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും ശ്രീ സജീവൻ.
ചോദിക്കുന്നത് അതാണ് കാരണം
അത് ആ, അത് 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 ആ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ് ഈ നീതി എന്നുള്ളത്.
ആ
അപ്പോൾ ഒളിച്ചുകളി ഏഹ്, കോളേജ് അധികൃതർ നടത്തരുത്.
എന്തോ
സത്യം സത്യമായി തന്നെ വരട്ടെ. ഈ കുട്ടികളാണ് ഉത്തരവാദിയെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുക. അതല്ലെങ്കിൽ അവർ നിരപരാധികളാണെങ്കിൽ തെളിയിക്കട്ടെ, അത് പോലീസിന് വിട്ടുകൊടുക്കുക. അതിൽ കോളേജ് ഒളിച്ചുകളി നടത്തരുത്. ഏഹ്, ഇല്ലാത്ത പേരിൽ ഇനി ആ കുടുംബത്തെ മറ്റാരോപണങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കുകയും അരുത് എന്നാണ് നമുക്ക് കോളേജ് അധികൃതരോടും പറയാനുള്ളത്.
തെളിയിക്കും.
അപ്പോൾ thank you Shri Sajeevan.